സിജു ആയിട്ടുള്ള കോംബോ പറയുന്ന സമയത്ത് ഇതിൽ ഒരുപാട് ഫുൾ കോമഡി ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്കിപ്പം ഹാഷിർ ഉൾപ്പെടെ ജോമൻ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്ന ആൾക്കാരാണ്.
ഉം. ഉം. ഉം.
അപ്പം എല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പം നേരത്തെ അധികം ചിന്തിക്കാറില്ല എന്ന് പറഞ്ഞു. എന്നാൽ കൂടെ നമ്മൾ പറയില്ലേ, ഒരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കും ചില ആൾക്കാർ.
ഉം. ഉം.
കാരണം ഞാൻ ഈ ഒരു സ്റ്റാർട്ടിങ് ഏജിൽ ഒരുപാട് പടങ്ങൾ ചെയ്ത് ഉണ്ടാക്കണോ, അല്ലെങ്കിൽ പിക്ക് ചെയ്ത് ചൂസ് ചെയ്ത് അങ്ങനെ ചെയ്യണോ, ആ ഒരു രണ്ടിൽ ഏതാണ് മീനാക്ഷിയുടെ ഒരു വേ?
ഉം. ഓവർ തിങ്കിങ് എനിക്കുണ്ട്, ശരിയാണ്. നല്ല നല്ല സ്ക്രിപ്റ്റും നല്ല ടീമും, അതാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ നല്ല പരിപാടികൾ വന്നാൽ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അത് പിന്നെ അതിപ്പോ പറയാനുണ്ടോ, വിപിൻ ചേട്ടനെ നമ്മളെല്ലാവരും ട്രസ്റ്റ് ചെയ്ത് പോയൊരു പടമാണ് vaazha.
അപ്പൊ വിപിൻ ചേട്ടന്റെ ഇപ്പം ഗുരുവായൂരമ്പല നടയില്
ഗുരുവായൂരായാലും അന്താക്ഷരി തൊട്ടേ എനിക്ക് വിപിൻ ചേട്ടൻ്റെ ക്രാഫ്റ്റ് ഫെമിലിയർ ആണ്. പിന്നെ ജയ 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 ഹേ, അത് മതിയല്ലോ. നമ്മൾ അതിൽ കൂടുതൽ ആലോചിക്കേണ്ട കാര്യമില്ല. അതെ
അതുപോലെ എനിക്ക് തോന്നുന്നു ഗുരുവായൂരമ്പല നടയിൽ ഇറങ്ങി ആ ഒരു ഹിറ്റായ സമയത്താണ് ഇതിന്റെ പോസ്റ്റേഴ്സ് വരുന്നത്.
അതെ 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 അതെ
അപ്പം എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അതിന്.
അതെ. ഇപ്പൊ ഗുരുവായൂരിന്റെ ഒരു സ്കെഡ്യൂളിന് മുന്നേ ഞാൻ വാഴയും ഗുരുവായൂരും ഒരുമിച്ചാ നടന്നത്.
ഷൂട്ടിങ്
അപ്പോൾ വാഴയുടെ സെക്കൻഡ് സ്കെഡ്യൂളിന് മുന്നേ ഗുരുവായൂരിന്റെ ഒരു സ്കെഡ്യൂൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഗുരുവായൂരിന്റെ സെറ്റില് എനിക്ക് ഒരുമാതിരി ഫാമിലി ഒരു അവരുടെ പടം എൻ്റെ ഒരു പടം പോലെയാണ് എനിക്ക് തോന്നി.
സെയിം ടീമാണല്ലോ
അവിടെ ചെല്ലുക, ഞാൻ സെറ്റ് കാണുക, ഭയങ്കര അമ്പലത്തിന്റെ ഒക്കെ ഒരു മൂഡൊക്കെ കിട്ടുക. എനിക്ക് എല്ലാവരും ഒരു എൻ്റെ ഒരു പടം അതാണ്, അങ്ങനെ എനിക്ക് തോന്നി.
ഗുരുവായൂർ. അതുപോലെ ഇതിലെ ആക്ടേഴ്സ് തന്നെയാണ് അതിൽ മോസ്റ്റ്ലി ഉള്ളത്.
അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ പോയത്. അവരെല്ലാവരും അവിടെ ഉണ്ട്, അന്ന് വാ, അങ്ങനത്തെ ഒരു ചിൽ മൂഡായിരുന്നു മൊത്തത്തിൽ.
ഓക്കെ. ഇപ്പം സിനിമ ഒരു സ്വപ്നമായിരുന്നല്ലോ, അത് ചെറുപ്പം മുതലേ ഉള്ളതാണോ? എന്നായിരുന്നു ഓക്കെ സിനിമയാണ് എൻ്റെ ലക്ഷ്യം, ആ ഒരു മൊമെന്റ് ഏതായിരുന്നു?
അതൊരു വലിയ കഥയാ അത്.
പറഞ്ഞോളൂ.
ഇപ്പൊ ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിലോ സെക്കൻഡിലോ എന്തായിരുന്നു. അപ്പോൾ ഞാൻ തൊമ്മനും മക്കളുടെ ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മമ്മൂക്ക മറ്റേ ക്ലൈമാക്സ് സീക്വൻസിന്റെ എന്താ മറ്റേ ലാലങ്കിൾ വെള്ളത്തിനകത്ത് സേവ് ചെയ്യാൻ വരത്തില്ലേ മമ്മൂക്ക, അപ്പൊ അതിങ്ങനെ ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
5. ഓക്കെ.
ആൻഡ് ഓൾസോ ഇപ്പൊ ഞാൻ മമ്മൂക്കയുടെ സെറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
യെസ്.
അപ്പൊ ഞാനിത് മമ്മൂക്കയുടെ അടുത്ത് പറഞ്ഞു, മമ്മൂക്ക കാരണമാണ് ഞാൻ എവിടെയോ ഒരു സ്പാർക്ക് എനിക്ക് അന്നേ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതെ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞപ്പോ മമ്മൂക്ക ചിരിച്ചു.
മമ്മൂക്ക കാരണമാണ് ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെയായിരുന്നു.
ഇപ്പം ഗൗതം സാറിന്റെ
അപ്പോ അതെ, അത് പടം ഡയറക്റ്റ് ചെയ്യുന്ന ഗൗതം വാസുദേവ് മേനോനാണ്.
നമ്മൾ ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മമ്മൂക്കയും ഗൗതം സാറും കൂടെ നിൽക്കുന്ന സിനിമ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് വന്ന സമയത്ത് അതിൽ പോസ്റ്റേഴ്സിലും പൂജയിലൊക്കെ 3 ഫീമെയിൽ ക്യാരക്ടേഴ്സ് ആണ് വരുന്നത്.
അതെ. ഉം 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 അതെ ആ ആ
അപ്പം എല്ലാവരും എനിക്ക് തോന്നുന്നു കമന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ഏതാണ് ഈ ബോബി ചെയ്ത കുട്ടി എന്നൊക്കെ ചോദിച്ചിട്ട് പ്രത്യേകിച്ച് ആ ഒരു ഡ്രസ്സും പെട്ടെന്ന് നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു ഇതായിരുന്നു. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം മമ്മൂട്ടി കമ്പനിയിൽ നിന്നൊരു കോള് വരിക എന്നൊക്കെ പറയുമ്പം നമുക്കത് ഭയങ്കര ഒരു സന്തോഷം മാത്രമല്ല, ഓക്കെ എനിക്ക് എന്നെ അവിടുന്ന് വിളിക്കുമ്പം നമ്മളുടെ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കുമല്ലോ വിളിക്കുന്നുണ്ടാവുക.
ആ അതെ അതെ. ഉം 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 ഉം.
അപ്പം എന്തായിരുന്നു ആ ഒരു ഫീലിങ്?
ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് ആ കോള് കിട്ടിയപ്പോൾ. മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് കോള് വന്നു.
ഒരു ചെറിയ ഓഡിഷൻ പോലെ ഇവരെല്ലാവരെയും പോയി മീറ്റ് ചെയ്തു. അങ്ങനെ ഇന്നായി. ഞാൻ ഭയങ്കര എന്താ പറയുക, ഗ്രേറ്റ്ഫുൾ ആണ് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ. മമ്മൂക്കയുടെയും ഗൗതം വാസുദേവ് മേനോന്റെ കൂടെയാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. സാറും ഭയങ്കര ഫ്രണ്ട്ലി ആണ്, ഗൗതം സാർ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. Very comfortable to work with.
ഇപ്പൊ അതിന്റെ shooting ഇപ്പം 3 പടങ്ങളാന്ന് തോന്നുന്നു.
Shoot നടന്നുകൊണ്ടിരിക്കുക.
മീൻസ് അനൗൺസ് ചെയ്തിട്ട്, മീൻസ് ഇറങ്ങിയത് ഇപ്പൊ രണ്ടെണ്ണം, ഇതിപ്പം മമ്മൂക്കയുടെ അനൗൺസ് ചെയ്തു.
ആ ആ അതെ അതെ
അപ്പം ആദ്യത്തെ രണ്ടെണ്ണത്തിലും കുറെ കൂടെ യങ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ആണ് വരുന്നത്.
അതെ ആ ആ ആ
കാവ്യാണെങ്കിലും ആനന്ദാണെങ്കിലും. ഗൗതം സാറിലേക്ക് വരുമ്പോൾ കുറെ കൂടെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസിക് സിനിമകൾ ചെയ്ത ആ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട് ഇത്?
അതെ അതെ ഒരു ഡെഫിനറ്റ്ലി ഡിഫറൻസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു ലെജൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല. അവർ പറയുന്ന നമ്മൾ ബ്ലൈൻഡായിട്ട് അങ്ങ് ഫോളോ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ആലോചിക്കുക, അത് ചെയ്താൽ എങ്ങനെ ശരിയാവും, അത് അങ്ങനൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അവർ പറയുന്നു, നമ്മൾ ചെയ്യുന്നു, അത് കറക്റ്റ് ആവുന്നു, അങ്ങനെയാണ്.
ഓക്കെ, ഇപ്പൊ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഡയറക്ടേഴ്സ് ആക്ട്രസ് ആണോ അതോ കയ്യിൽ നിന്ന് വല്ലതും ഇടാറുണ്ടോ സജഷൻസോ അങ്ങനെ? അതോ ഇനി ഭാവിയിൽ അങ്ങനെ ഇടാൻ താല്പര്യം തരുന്നത്
എനിക്കറിയില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. എനിക്ക് ഡയറക്ടർ ആക്ടർ ആവാനാണ് താല്പര്യം.
താല്പര്യം
ഡയറക്ടർ എന്ത് പറയുന്നു അത് വൃത്തിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയാൽ I am happy. അല്ലാതെ കയ്യിൽ നിന്ന് വാഴയിലൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കയ്യിലിട്ടിട്ടുണ്ട്. ഇപ്പൊ കുറേ നമ്മുടെ മൂവിയിൽ ഡബിങ്ങിന്റെ ടൈമിൽ നമ്മൾ കുറേ ഇംപ്രവൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ആ
അതൊക്കെ തിയേറ്ററിലെ ചിരികൾ മേടിച്ച് കൂട്ടുന്ന സീൻസും ആണ്.
സത്യം.
അപ്പോൾ
ഒരുപാട് സീൻസ് നമ്മൾ അങ്ങനെ ചെറിയ ചെറിയ ഡയലോഗ്സ് ആയിരിക്കും ശ്രദ്ധിച്ചത്.
അതെ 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 അതെ. ഇപ്പോൾ വിപിൻ ചേട്ടനായാലും ആനന്ദായാലും അതിനുള്ള സ്പേസ് നമുക്ക് തന്നിട്ടുണ്ട്. അവര് ഇച്ചിരി ഓവർ ഫ്രീഡം തന്നിട്ടുണ്ടോ എന്നാണ് എനിക്ക് ഡൗട്ട്.
ഞങ്ങൾ ചീത്തയായി പോയതാണ്.
ഞങ്ങൾ അങ്ങനെയാ, അപ്പൊ എന്തും ചെയ്യാം, എന്തും പറയാം. കൊള്ളത്തില്ലെങ്കിൽ അവര് പച്ചയ്ക്ക് പറയും, അല്ലെങ്കിൽ അവര് ഹെൽപ്പ് ചെയ്യും എന്തായാലും.
ഇപ്പം ഗുരുവായൂരമ്പല നടയിലിന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട സമയത്ത് അനശ്വരയും നിഖിലയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മള് പിന്നെ ആക്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ചുറ്റും നിന്നിട്ട് അങ്ങോട്ട് അപമാനിക്കുകയായിരിക്കും, ഇവള് കുറച്ചുകൂടെ സൗന്ദര്യമുള്ള ആളായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് അപമാനിക്കുമായിരുന്നു.
ആ കറക്റ്റ്. ആ
അപ്പം ഈ സെറ്റിലും സെയിം.
അത് തന്നെ.
അപ്പം അത് അഭിനയിക്കാൻ പോകുമ്പോ ഈശ്വര
ഓ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഷോട്ടിന് മുന്നേ ഞാനും സിജുവായിട്ടുള്ള ഒരു ഷോട്ടിന് മുന്നേ വിപിൻ ചേട്ടൻ വന്നിട്ട് എന്തെന്നത് എപ്പോ വന്നാലും ഒരു മഴ, ഷോട്ടിന് തൊട്ട് മുന്നേ ഞാനാണെങ്കിൽ ഡയലോഗ് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പൊ ഞാൻ വിപിൻ ചേട്ടനോട് ഷോട്ടിന് മുന്നെങ്കിലും ഒന്ന് വെറുതെ വിട്. അപ്പൊ വിപിൻ ചേട്ടൻ പറഞ്ഞ നമ്മൾ ഏതൊരു സാഹചര്യത്തിലും അഭിനയിക്കാൻ പറ്റണം. അതൊരു വലിയ ലേണിങ്ങുമാണ്.
അതിന് പാകപ്പെടുത്തുക. സത്യം,
നമ്മളെ മാനസികമായി തളർത്തിയാലും സ്ട്രോങ് ആക്കാരാ.
തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറയുന്ന പോലെ.
അതെ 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 അതെ.
ഓക്കെ
പക്ഷെ ഭയങ്കര രസമാണ്, അതൊക്കെ എൻജോയ് ചെയ്താണ് ഞാൻ ചെയ്തത്, അല്ലാതെ വേറെ സീനൊന്നും ഇല്ല.
ഓക്കെ. ഇപ്പം നമുക്ക് കുറച്ച് സീരിയസ് കാര്യങ്ങളല്ല, ഒരു ആസ് ആൻ ആക്ടർ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം.
ഫിലിം ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ പിന്നോട്ട് വലിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കും.
ഉം. ഉം. ഉം.
അത് രണ്ട് രീതിയിൽ ശ്രമിക്കും. ഒന്ന്, ചിലർ പറയും ഞങ്ങൾ നല്ലതിന് വേണ്ടി പറയുന്നല്ലേ, ആ ഫീൽഡ് അത്ര കൊള്ളില്ല, പോണ്ടെന്ന് പറയും.
ഉം. ഉം. ഉം.
ചിലർ എനിക്ക് പറ്റുന്നില്ല അപ്പൊ അവളും പോണ്ട, ആ ഒരു രീതിയിൽ പിന്നോട്ട് വലിക്കും.
ഉം. ഉം.
അത്തരത്തിലുള്ളൊരു പിൻവലികളൊക്കെ ഉണ്ടായിരുന്നു, ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ലക്കിലി എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ബ്ലെസ്ഡ് ആയത് എൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും ഞാനിപ്പോൾ അഭിനയിക്കുന്ന എല്ലാ ടീം, ഇപ്പോൾ വാങ്ക് തൊട്ട് ഇപ്പോൾ vaazha വരെ കൂടെ ഉണ്ടായിരുന്നുള്ള എല്ലാ ആൾക്കാരും നല്ല ജെന്യുവൻ ആയിട്ടുള്ള നല്ല ആൾക്കാരുടെ കൂടെയാണ് ഞാൻ എങ്ങനെയോ എത്തിപ്പെട്ടതാണ്.
പ്രശ്നങ്ങൾ.
അത് എൻ്റെ ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എനിക്കൊരു പിൻവലി ഉണ്ടായിട്ടില്ല ലൈഫിൽ.
ഓക്കെ, ഫാമിലിയൊക്കെ ഫുൾ സപ്പോർട്ടാണ്.
ആ, ഫുൾ സപ്പോർട്ടാണ്.
ഒറ്റ മോളാണോ? അപ്പൊ കുറച്ച് ഫ്രീഡം കൂടുതലാണോ?
ചെറുതായിട്ട്.
അമ്മ ആക്ടിങ് ലൊക്കേഷനിലൊക്കെ വരാറുണ്ടോ?
ആ, അമ്മ എപ്പോഴും വരാറുണ്ട്.
എന്തെങ്കിലും സജഷൻ, നീ അവിടെ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ അങ്ങനെയൊക്കെ പറയോ?
അമ്മ സജഷൻ ഒന്നുമില്ല. അമ്മയും ഇപ്പൊ അമ്മ എന്നെ പോലെ തന്നെയാണ്.
ചില്ല,
ഇപ്പൊ ഞങ്ങള് കൂട്ടത്തിലിരുന്നാലും അമ്മ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാള് പോലെ, അല്ലാതെ ഒരു സീരിയസ് അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല.
കുറച്ചൊക്കെ സന്തൂർ മമ്മിയാണ് കുറച്ചൊക്കെ.
എല്ലാം കേട്ടോണ്ടിരിക്കുക, കൂടുതൽ എൻജോയ് ചെയ്യണ്ട.
വീട്ടിൽ ചെന്നിട്ടായിരിക്കും അതിൻ്റെ ഒരു ഇതുണ്ടാവുക.
അതെ അതെ.
ഓക്കെ,
അപ്പൊ അമ്മ ചില്ലാണ്, അങ്ങ് പോന്നു.
ഫിലിം ഒരു പാഷനാന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെയായിരിക്കും ഈ ഒരു അഡ്വക്കേറ്റ് ആവാൻ, വക്കീലാവാനുള്ള കടമ.
അത് പാഷനല്ല.
പാഷനല്ല, താല്പര്യപ്പെട്ടു പോയതല്ലേ?
അതെങ്ങനെയാ പോയെ എൻ്റെ ഞാൻ
ശരിക്കും എങ്ങനെയായിരുന്നു വക്കീലിലേക്ക് എത്തിപ്പെട്ടത്?
അതും അമ്മയാണ് കാരണം. അമ്മ ഒരു ദിവസം ക്ലാറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, വേണമെങ്കിൽ ട്രൈ ചെയ്തോ അന്ന് വെറുതെ ഒരു ദിവസം രാവിലെ പറഞ്ഞാണ്, എന്നാ പിന്നെ ട്രൈ ചെയ്യാം. അങ്ങനെ എഴുതി കുസാറ്റിൽ കയറി.
കേറി പഠിക്കുമ്പോ എങ്ങനെയുണ്ട്?
അങ്ങനെ കയറിയ
ഒരുപാട് പഠിക്കാനില്ലേ നിയമങ്ങളും?
പഠിക്കാൻ അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു ആ ആ അല്ല, ഫസ്റ്റ് അല്ല, മറ്റേ ഇതുവരെ പൊട്ടിയിട്ടില്ല.
ഒരു ഫസ്റ്റ് ക്ലാസ് മീൻസ് ക്ലാസ്സിൽ ഫസ്റ്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു സ്റ്റുഡൻ്റ് പഠിപ്പിസ്റ്റ്, Average or above average.
പക്ഷെ ഞാൻ തന്നെ എന്നെ പറ്റി എങ്ങനെയാ പറയാ?
എന്നെ പറ്റി എങ്ങനെ ഞാൻ തന്നെ ഫസ്റ്റ് ക്ലാസ് ആണെന്ന് പറയുന്നത്?
ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ലാണ്ട് തട്ടിമുട്ടിയൊക്കെ പോവും.
തട്ടിമുട്ടിയൊക്കെ പോകും. കുത്തിയിരുന്ന് പഠിച്ചിട്ടൊന്നുമല്ല, എങ്ങനെയൊക്കെയോ അങ്ങ് പാസ്സായി പോകുന്ന ഒരു നല്ല.
ആ, ഓക്കെ.